ഈ വണ്ടി എടുക്കുന്നത് സെവൻ ഡേയ്സ് സെവൻ ഡേയ്സ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ള വാറൻറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെവൻ ഡേയ്സ് കൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ വന്നാൽ വണ്ടി ആ ഓൺ the സ്പോട്ടിൽ നിങ്ങൾ എത്രയാണ് പേയ്മെൻറ്റ് അടയ്ക്കുന്നത് ആ പേയ്മെൻറ്റ് ആ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ്. അത്ര ഗ്യാരണ്ടിയാണ്. അതായത് എൻജിൻ പരമായിട്ടും ടോട്ടൽ ബോഡി ക്വാളിറ്റിയും എല്ലാം ചെക്ക് ചെയ്ത് കൺഫേം ആക്കിയതിന് ശേഷമാണ് ഈ ഉറപ്പ് നിങ്ങൾക്ക് തരുന്നത്. ഹലോ ഗൈസ്, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇന്നോവ ക്രിസ്റ്റയാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ഡൽഹി പ്രൈസിന് കണ്ണൂർ ജില്ലയിലാണ് നിങ്ങൾക്ക് വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ സീറോ റീപ്ലേസ്മെൻറ്റ് സീറോ റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബമ്പർ ടു ബമ്പർ, അതായത് ഒരു ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും റീപ്ലേസ്മെൻറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വണ്ടിയിലെ റിവ്യൂയിലേക്ക് തന്നെ പോവാം. ഫുള്ള് ഡീറ്റെയിൽസ്, അതായത് എ ടു ഇസഡ് കാര്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ആരും സ്കിപ്പ് ചെയ്യരുത്. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പം നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഫ്രണ്ട് സൈഡിലേക്ക് തന്നെ വരാം. അതിൻ്റെ അത് ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ബമ്പർ അടക്കം, അതായത് ബമ്പർ കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഇതിൻ്റെ ബോണറ്റ് ബോണറ്റ് നമുക്ക് എൻജിൻ റൂം കാര്യങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അതിൽ ഈ സൈഡിലേക്ക് തന്നെ വരാം. അതിൻ്റെ ഈ ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനലാണ്, ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനലാണ് വരുന്നത്. പിന്നെ സൈഡിലേക്ക് വരുന്ന എല്ലാ ഗ്ലാസ്സുകൾക്കും അതിൻ്റേതായ കമ്പനിയുടെ കോഡും അതിൻ്റെ സീലും എല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബോഡി ക്വാളിറ്റി ബോഡി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ടച്ചപ്പ് ചെയ്തില്ല, കമ്പനി പെയിൻറ്റാണ്. അതായത് അത്ര ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. നമുക്ക് ഡോറിൻ്റെ സൈഡിലേക്ക് വരുമ്പം അതേ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പേസ്റ്റിങ്, പഞ്ചിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. ബാർകോഡ് കാര്യങ്ങൾ സീലെല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കണ്ടീഷൻ തന്നെ, അതായത് ആ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ സെയിം കണ്ടീഷനിലായിരിക്കുന്നത്. അത് നെക്സ്റ്റ് ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്, അത്ര ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ അതിൻ്റെ ഡോറ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ബാക്ക് സൈഡിൽ നിങ്ങൾ നോക്കുക, ഇത് ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങൾ. ബാക്ക് സൈഡ് ഡിക്കി, അതായത് ഡിക്കി കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ഇതിൻ്റെ ബാർകോ സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ two point two point eight ഇസഡിലാണ് വണ്ടി വരുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടി, അതായത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് വരുന്നത്. ഇതിൻ്റെ വൈപ്പർ കാര്യങ്ങൾ, ഇതിൻ്റെ ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ വെൽ മെയിൻറ്റെയിൻ ആയിട്ട് യൂസ് ചെയ്താണ്. അതായത് അതിൻ്റെ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. അത് കമ്പനി ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. ഇതിൻ്റെ ഈ സൈഡിലത്തെ ആണെങ്കിലും ഒറിജിനലാണ് വരുന്നത്. അതായത് രണ്ട് പോപ്പർ, അതിൻ്റെ ഇതിൻ്റെ മെയിൻ ഗ്ലാസ് അടക്കം ഒറിജിനലാണ് വരുന്നത്. ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം അത്ര നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വണ്ടിയാണ്. പിന്നെ ഇത് ലോ കിലോമീറ്ററാണ്. അപ്പം ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതായത് പാർട്ടിയുടെ അടുത്തുനിന്ന് ഡയറക്റ്റ് നമുക്ക് കിട്ടിയ വണ്ടിയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ വേഗം കോൺടാക്ട് ചെയ്ത് എല്ലാ വർഷത്തെയും, അതായത് വണ്ടി മേടിച്ചപ്പം തൊട്ട് ലാസ്റ്റ് വരെയുള്ള സർവീസ് റെക്കോർഡുണ്ട്. എല്ലാം കമ്പനി സർവീസാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് തിരിച്ച് ഈ ബോഡിയിലേക്ക് തന്നെ വരാം. ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ വെൽ മെയിൻറ്റെയിൻ ആയിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ ഡോറ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. നല്ല ഒറിജിനൽ ക്വാളിറ്റിയിൽ വരുന്ന ഡോറ് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇനി പേസ്റ്റിങ് എന്ന് വെച്ചാൽ നമ്മളെല്ലാം ഓപ്പണാക്കി കാണിച്ചതാണ്.
ഏ ആ പിന്നെ ഇതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങൾ എല്ലാ സൈഡും ഇതേപോലെ തന്നെ കമ്പനിയുടെ നമ്മൾ എല്ലാം അഴിച്ച് നോക്കിയതാണ്. പിന്നെ ഇത് പിന്നെയും പിന്നെ ഇടേണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മൾ സ്ക്രീനിൽ കാണിക്കാത്തത്. നമ്മൾ ഫുള്ള് വണ്ടി ചെക്ക് ചെയ്തിട്ട്, അതായത് എൻജിൻ പരമായിട്ട് മെഷീൻ വെച്ച് ചെക്ക് ചെയ്തിട്ട് ശേഷമാണ് നമ്മൾ ഓരോ വണ്ടി ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഡോറ് കാര്യങ്ങൾ, പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ കാണിച്ചു. അതിൻ്റെ പഞ്ചിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. പിന്നെ Innova Crysta എന്നുള്ള ആ ലേബിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും സീരിയൽ നമ്പർ, ബാർകോഡ് എല്ലാം കമ്പനിയിൽ നിന്ന് വന്നാൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഡോറിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ഡോർ അടക്കം ഒറിജിനലാണ്, ഇതിൻ്റെ ക്വാർട്ടർ ഗ്ലാസ് ഒറിജിനലാണ്, എല്ലാ ഗ്ലാസും, അതായത് എ ടു ഇസഡ് ഇതിൻ്റെ അകത്തുള്ള എല്ലാ കാര്യങ്ങളും കമ്പനി ഇൻസ്റ്റാളാണ്. കമ്പനിയിൽ നിന്ന് വന്ന കണ്ടീഷനിൽ തന്നെയാണ് വണ്ടി ഓടിയേക്കുന്നത്. പിന്നെ നമുക്ക് എക്സ്ട്രാ കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ സൈഡിൽ ഫുഡ് സ്റ്റെപ്പാണ്. അതായത് കുറച്ചും കൂടെ വണ്ടിയിൽ നിന്ന് നമുക്ക് ചവിട്ടി കയറാൻ വേണ്ടി, ലേഡീസ് അല്ലെങ്കിൽ ഇച്ചിരി പ്രായമുള്ളവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി അങ്ങനെ ഒരു കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയേഴ്സിലേക്ക് വരുവാണെങ്കിൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജിന് മുകളിൽ, അതായത് ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ കിടക്കുന്ന നാല് ടയേഴ്സാണ് ഈ വണ്ടിക്കുള്ളത്. അതായത് സ്റ്റെപ്പിന് അതിൻ്റെ ജാക്കി കാര്യങ്ങളൊക്കെ അതായത് അൺയൂസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിനായിട്ട് കാണേണ്ട എൻജിൻ റൂമും പിന്നെ ഇതിൻ്റെ ടോപ്പ് കാര്യങ്ങളൊക്കെ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ് ഇരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ചെറിയ ഡസ്റ്റ്, അതായത് വാഷ് ചെയ്യുന്നതിൻ്റെ ഡസ്റ്റ് മാത്രമേ ഇരിപ്പുള്ളൂ. പിന്നെ നമ്മൾ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇൻറ്റീരിയർ ഭാഗമൊക്കെ ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഉൾക്കാര്യങ്ങളൊക്കെ ഫുള്ള് നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. അപ്പം ഇതിൻ്റെ കിലോമീറ്റർ നിങ്ങൾ ഒന്നും കൂടെ നോക്കുക, വെറും അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ വിത്ത് സർവീസ് റെക്കോർഡ്. വണ്ടി ഇറങ്ങിയപ്പം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് വരെയുള്ള സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സെവൻ സീറ്ററാണ് വണ്ടി വരുന്നത്, സെവൻ സീറ്ററാണ്. പിന്നെ ക്യാപ്റ്റൻ സീറ്റ്, നാല് ക്യാപ്റ്റൻ സീറ്റാണ് വരുന്നത്. ബാക്കിൽ മൂന്ന് പേര്, ഫ്രണ്ടിൽ നാല് പേര്, അതേപോലെയാണ് സീറ്റ് ഇത് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ അഡീഷണൽ മാറ്റിയ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അത്ര ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണ്. അപ്പം ഇതിൻ്റെ എൻജിൻ റൂമാണ് ഈ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. എൻജിൻ റൂമും കൂടെ ഓപ്പൺ ആക്കി കാണിക്കാം. അപ്പം നമ്മൾ എൻജിൻ റൂം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എൻജിൻ റൂമും കൂടെ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. നീറ്റ് ആൻഡ് ക്ലീൻ, അതായത് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് യൂസ് ചെയ്താണ്. ചെറിയ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എങ്ങനെയാണോ കാണുന്നതോ അങ്ങനെ തന്നെ നിങ്ങൾ വീഡിയോ പറയുന്നതാണ്. പിന്നെ അതിൻ്റെ വാട്ടർ കൂളൻറ്റ് കാര്യങ്ങളൊക്കെ ഫില്ലാണ്. ബാറ്ററി കാര്യങ്ങളൊക്കെ വെൽ പെർഫെക്റ്റ്. അതായത് ഇപ്പം കമ്പനിയിൽ നിന്ന് ഇറങ്ങിയ ഇൻസ്റ്റാൾമെൻറ്റിലുള്ള ബാറ്ററി തന്നെയാണ്, നല്ല ക്വാളിറ്റി തന്നെയാണ് ബാറ്ററി ഇരിക്കുന്നത്. പിന്നെ ഇനി ബോണറ്റിലേക്ക് വരുവാണെങ്കിൽ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. നിങ്ങൾക്ക് സീല് കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുമ്പം അത്ര പെർഫെക്റ്റ് കാര്യങ്ങളായിട്ടാണ് ഇരിക്കുന്നത്. അതായത് കമ്പനിയിൽ നിന്ന് എങ്ങനെയാണ് വന്നത് അതേപോലെ തന്നെ. ഇപ്പം ഒരു ഷോറൂമിൽ നിന്ന് ഒരു വണ്ടി നിങ്ങൾ എങ്ങനെ എടുക്കുന്നു അതേപോലെ നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കാം. ജസ്റ്റ് അറുപതിനായിരം കിലോമീറ്റർ, അത് നിങ്ങൾ മാക്സിമം നോക്കുക. അതായത് മീറ്റർ ബൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. സർവീസ് റെക്കോർഡ്, അതായത് സർവീസ് റെക്കോർഡ് മൊത്തമുണ്ട്. പിന്നെ നിങ്ങൾക്ക് വണ്ടി ഇൻസ്പെക്ട് ചെയ്തിട്ട് പിന്നെ ഈ ഒരു ഓഫറും കൂടെ പറയുന്നു, നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് പോയി ഈ വണ്ടി കണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നോക്കുക. ഈ വണ്ടി എടുക്കുന്നത് സെവൻ ഡേയ്സ് സെവൻ ഡേയ്സ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ള വാറൻറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെവൻ ഡേയ്സ് കൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ വന്നാൽ വണ്ടി ആ ഓൺ the സ്പോട്ടിൽ നിങ്ങൾ എത്രയാണ് പേയ്മെൻറ്റ് അടയ്ക്കുന്നത് ആ പേയ്മെൻറ്റ് ആ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ്. അത്ര ഗ്യാരണ്ടിയാണ്. അതായത് എൻജിൻ പരമായിട്ടും ടോട്ടൽ ബോഡി ക്വാളിറ്റിയും എല്ലാം ചെക്ക് ചെയ്ത് കൺഫേം ആക്കിയതിന് ശേഷമാണ് ഈ ഉറപ്പ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ സൗണ്ട് ആദ്യം ഒന്ന് കേൾക്കാം. അതായത് നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ, അതായത് താക്കോൽ എൻ്റെ പുറത്താണ്, അതുകൊണ്ടാണ് ആ കിക്കിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. പിന്നെ ഇത് ഫുള്ള് നീറ്റ് ആൻഡ് കണ്ടീഷനാണ് വണ്ടി ഇരിക്കുന്നത്. അത്ര ക്ലിയർ ആൻഡ് ക്വാളിറ്റിയിലാണ് എന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള വണ്ടിയാണ്. എൻജിൻ റൂം കാര്യങ്ങൾ ടോട്ടൽ റിവ്യൂ നിങ്ങളെ കാണിച്ചു. പിന്നെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും കൂടെ വാഷ് ചെയ്ത് ഇതിനേക്കാളും ലുക്കാണ് ഈ വണ്ടി. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സെവൻ ഡേയ്സ്, അതായത് സെവൻ ഡേയ്സ് റിട്ടേൺ പോളിസിയാണ്. എന്ന് പറഞ്ഞാൽ ഒന്ന് പാർക്കിങ്ങിനോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ നേരിട്ട് ഈ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ നിങ്ങൾക്ക് ഫണ്ട് റിട്ടേൺ ചെയ്ത് തരും. പിന്നെ എന്ന് പറഞ്ഞാൽ അത്ര ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നതാണ്. അറുപതിനായിരം കിലോമീറ്ററുള്ളൂ, മീറ്റർ ബൈക്കോ കാര്യങ്ങളൊന്നുമില്ല, ഓൾ ഗ്ലാസ് ഒറിജിനലാണ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടെ പറയുവാണ്. അപ്പം ഈ വണ്ടി വരുന്നത് Innova Crysta two point എയ്റ്റിൽ വരുന്ന ഇസഡ്, അതായത് ഫുൾ ഓട്ടോമാറ്റിക്കിൽ രണ്ടായിരത്തി പതിനെട്ട് രജിസ്റ്റർ ആയിട്ടുള്ള ഫസ്റ്റ് ഓണറിൽ വരുന്ന വണ്ടിയാണ്. ജസ്റ്റ് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ മുഴുവൻ സർവീസ് റെക്കോർഡ് കമ്പനിയിൽ നിന്നാണ് ചെയ്തേക്കുന്നത്. ബമ്പർ ടു ബമ്പർ ഒറിജിനൽ, അതായത് ബമ്പർ പോലും റീ റീപ്ലേസ് ചെയ്തിട്ടില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത്ര ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ബോഡി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹെവിയാണ്. നിങ്ങൾ ഷോറൂമിൽ നിന്ന് എടുക്കുന്ന അതേപോലത്തെ വണ്ടി. പിന്നെ ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ
പതിനേഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്.
ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കേരളത്തിൽ കണ്ണൂരാണ്. അപ്പോൾ ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം തന്നെ ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് ടോക്കൺ മണി ആരാണോ ആദ്യം തരുന്നത് അവർക്കാണ് ഈ വണ്ടി സ്വന്തം. അത്ര നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റും. അത്ര കിടിലം വണ്ടിയാണ്. ഇതേപോലത്തുള്ള പുതിയ പുതിയ വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലത്തുള്ള പുതിയ പുതിയ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ബൈ.